മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാസർഗോഡ് പനത്തടി പാറക്കടവിൽ മകളോടും ബന്ധുവിനോടും പിതാവിന്റെ ക്രൂരത. പതിനേഴ് വയസ്സുള്ള മകളോടും ബന്ധുവായ പത്ത് വയസ്സുകാരിയുടെയും ദേഹത്ത് ആസിഡ് ഒഴിച്ചു. പ്രതി കർണാടക സ്വദേശിയാണ്. കെ സി മനോജിനായി തിരച്ചിൽ തുടരുന്നുണ്ട്. രാജപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഒരു കൊടും ക്രൂരത വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാസർഗോഡ് പനത്തടിയിൽ പാറക്കടവിൽ മകളോടും ബന്ധുവായ പത്ത് വയസ്സുകാരിയോടും പിതാവ് കൊടും ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നത്. പതിനേഴ് വയസ്സുള്ള മകളോടും ബന്ധുവായ പത്ത് വയസ്സുകാരിയുടെയും ദേഹത്ത് ആസിഡ് ഒഴിച്ചിരിക്കുകയാണ്. പ്രതി കർണാടക സ്വദേശിയാണ്. കെ സി മനോജിനായി ഇപ്പോൾ രാജപുരം പോലീസ് തിരച്ചിലാണ്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ആസിഡ് ഒഴിക്കുന്നതിന്റെ പിന്നിൽ എന്നൊരു കാര്യം വ്യക്തത വന്നിട്ടില്ല. കുട്ടികളുടെ ആരോഗ്യനില നിലവിൽ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊരു കാര്യം കൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും കാസർഗോഡാണ് ആ സംഭവം. ബന്ധുവിനോടും ബന്ധുവായ പത്ത് വയസ്സുകാരിയോടും മകളോടും പിതാവിന്റെ ഒരു കൊടും ക്രൂരതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത.